പത്തനംതിട്ടയിൽ വോട്ട് അട്ടിമറി. വോട്ടർ വോട്ട് ചെയ്തു, പക്ഷേ പ്രസ് ചെയ്ത ചിഹ്നമല്ല തെളിഞ്ഞു വന്നത്. കൈപ്പത്തിക്ക് വോട്ട് ചെയ്തപ്പോൾ താമരക്ക് പോയി എന്നാണ് പരാതി. എന്താണ് അവസ്ഥയല്ലേ? ഇവിടെ അത്ഭുതപ്പെടുത്തുന്നത്, വീണ്ടും വോട്ട് ചെയ്യുമ്പോൾ ആ വോട്ട് ശരിയായാൽ പരാതി പറഞ്ഞവർക്കെതിരെ കേസെടുക്കുമത്രേ. എന്താണ് നമ്മുടെ രാജ്യത്തെ നിയമങ്ങൾ അല്ലേ? നമുക്കൊന്ന് കേട്ടു നോക്കാം ഇത്.
ഒരു ഏകദേശം ഒരു ഒരു മണിക്കൂറോളം ക്യൂ നിന്നാണ് വോട്ട് ചെയ്തത്. വോട്ട് ചെയ്തപ്പോൾ റൈറ്റ് സൈഡിൽ കാണിച്ചത് ഞാൻ വോട്ട് ചെയ്ത പാർട്ടിയുടെ ചിഹ്നമല്ല റൈറ്റ് സൈഡിൽ കാണിച്ചത്.
ഏത് ചിഹ്നമായിരുന്നു വന്നത്? റൈറ്റ് സൈഡിൽ വന്നത്
സി താമ താമരയുടെ ചിഹ്നമാണ് വന്നത്.
ചിഹ്നം. അത് എല്ലാ ഉദ്യോഗസ്ഥരോട് പറഞ്ഞില്ലേ?
ആ, അന്നേരം തന്നെ ഞാൻ ആ പോളിംഗ് ബൂത്തിൽ തന്നെ നിന്നു, അതേ പ്രസ് ചെയ്തുകൊണ്ട് അവിടെ നിന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്തതല്ല ചിഹ്നം. ഞാൻ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു ഇനി പോരേന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ചെയ്ത ചിഹ്നമല്ല. അന്നേരം അവർ പറഞ്ഞു പരാതി ഉണ്ടെങ്കിൽ ഇവിടെ എഴുതി തരാം എന്ന് പറഞ്ഞു.
അതാണ്. ഏ പക്ഷേ പിന്നെ വീണ്ടും വോട്ട് ചെയ്യുമ്പോഴത്തേന് അവരുടെ വോട്ട് ശരിയായാൽ അവർക്ക് ഫൈൻ വരുമെന്നാണ് ഇങ്ങനെ പറയുന്നത്. അതങ്ങനെ അംഗീകരിക്കുന്നത്? ഇതാ ഇസ ഇതാ ഞങ്ങളൊക്കെ ഒന്ന് ഹാൻഡ് ബുക്ക്.